ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October maasaphalam തുലാക്കുറുകാർക്കും തുലാ ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ രാശിക്കാരുടെ ഫലം പറയുന്നതിന് മുമ്പ് തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. പ്രത്യേകിച്ച് ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ October ഒൻപതിന് പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ October പതിനേഴിന് പന്ത്രണ്ടിൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വ October ഇരുപത്തിയേഴിന് ജന്മരാശിയിൽ നിന്നും രണ്ടിലേക്ക് രാശി മാറുന്നു. budhan October മൂന്നിന് പന്ത്രണ്ടിൽ നിന്നും ജന്മരാശിയിലേക്കും October ഇരുപത്തിനാലിന് ജന്മരാശിയിൽ നിന്ന് രണ്ടിലേക്കും രാശി മാറുന്നു. ഗുരു October പതിനെട്ടിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുന്നു. shani ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സ്ഥിതി തുടരുന്നു. അപ്പോൾ അതായത് നമ്മൾ shani, രാഹു, കേതു ഈ മൂന്ന് ഗ്രഹങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും October ഇൽ രാശിമാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ സൂര്യനും ശുക്രനുമൊക്കെ നീച രാശികളിലേക്ക് മാറുന്നു എന്നതും ഗുരു ഉച്ചരാശിയിലേക്ക് മാറുന്നു എന്നതും ബുധനും ശുക്രനും പരിവർത്തന യോഗം വരുന്നു എന്നുള്ളതുമാണ് October മാസത്തിലെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേകത. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും തുലാക്കുറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ October എട്ട് വരെ പതിനൊന്നിലാണ് നിൽക്കുന്നത്, കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അതിനുശേഷം October ഒൻപതിന് ആ ജന്മരാശ്യാധിപൻ നീചരാശിയിലേക്ക് വരികയാണ്. ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടില് നീചരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് ഒരു വിപരീത രാജയോഗമാണ്. മാത്രമല്ല, പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിലും ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ആ ബുധന്റെ രാശിയിലും രാശി പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പ്രിവെൻറ്റീവ് കെയർ എടുക്കുക വഴി അവർക്ക് റിക്കവറി അല്ലെങ്കിൽ ആ രോഗങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. ആറിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ആ വക്രശനി അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം എന്ന എന്നതിനാൽ ഒരു കെയർ നമുക്ക് വേണം. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മുമ്പ് വന്ന എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ അവിടെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള budhan അവസാന വാരമൊക്കെ ആവുമ്പോൾ രണ്ടിലേക്ക് വരുന്നുണ്ട്. അത് ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ മൗത്ത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അതുപോലെ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ഗുരുദൃഷ്ടി ആദ്യ പകുതി ജന്മരാശിയിലുണ്ട്. അവസാനത്തെ പകുതി ആ ഗുരുദൃഷ്ടി രണ്ടിലും ആറിലും ഒക്കെ വരുന്നത് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അത് പരിഹരിക്കുന്നതിന് അത് സഹായകമാകും. എങ്കിലും രാഹുവൊക്കെ അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടാകും. അപ്പോൾ ചിലർക്ക് സന്താനത്തിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണിക്കുന്നു. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഒൻപത് പത്ത് രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനി, ആ ശനി ആറില് വക്രത്തിൽ സഞ്ചരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് നമ്മൾ വർക്കിലൊരു കെയർ വേണം. കർമ്മകാരൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു അത് കർമ്മസ്ഥാനത്ത് ഉച്ചരാശിയിലേക്ക് വരുന്നു. ആറിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. ജന്മരാശിയാധിപനായ ശുക്രനും ആറില് ഉച്ചദൃഷ്ടി ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് വർക്കിൽ ആക്റ്റീവ് ആകാൻ സഹായകമാകും. അവസാനത്തെ വാരം കൂടുതൽ തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും തൊഴിലിൽ തൊഴിലിടത്ത് സുഖാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വർക്കിലൊക്കെ കൂടുതൽ ആക്റ്റീവാകും. വീഴ്ചകളൊക്കെ നമ്മൾ പരിഷ്കരിക്കും, പരിഹരിച്ചൊക്കെ പോകും. അതുപോലെ തന്നെ തൊഴിലിലൊക്കെ സുഖം അനുഭവപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പ്രധാന കാര്യങ്ങളിലൊക്കെ നമുക്ക് ഉറച്ച തീരുമാനമൊക്കെ എടുക്കാനാകും. ആദ്യ പകുതി നമുക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ വരുമെങ്കിലും അവസാനത്തെ പകുതി അതിനനുകൂലമായിട്ട് നമുക്കൊരു ഉറച്ച തീരുമാനമൊക്കെ എടുക്കാൻ കഴിയും. തൊഴിലൊക്കെ ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാം. ചിലർക്ക് പ്രമോഷനൊക്കെ സാധ്യതയുണ്ട്. തൊഴിൽ വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് നല്ല തൊഴിലിനായിട്ട് ഉള്ള ശ്രമം, അതായത് നല്ല തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള കേസുകളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. തൊഴിൽ അന്വേഷകർക്ക് അവസാനത്തെ പകുതിയൊക്കെ കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ, അതായത് പതിനേഴ് മുതൽ ജന്മരാശിയിൽ നീചസ്ഥിതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധം അവ വഴി നമുക്ക് വലിയ ഒരു നേട്ടം ഉണ്ടാകണമെന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അഞ്ചിലെ രാഹു ചില കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുന്നതിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ബുധശുക്ര പരിവർത്തന യോഗമൊക്കെ വരുന്നത് അത് പഠനത്തിലായാലും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിദേശത്ത് യാത്രകൾക്കോ അല്ലെങ്കിൽ വിദേശ ബന്ധം വഴി ഭാഗ്യനേട്ടങ്ങൾക്കൊക്കെ അത് വഴിതെളിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ജന്മരാശിയിൽ നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ബിസിനസ് കാരകനായിട്ടുള്ള budhan, ആ budhan ജന്മരാശിയിൽ ഏഴില് ദൃഷ്ടി ചെയ്യുന്നു, ജന്മരാശിയിൽ നിന്ന് ഏഴില് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യനും ഏഴില് ഉച്ചദൃഷ്ടി ചെയ്യുന്നു. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നീചസ്ഥിതനാണെങ്കിലും ഏഴാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ബിസിനസ്സിലൊക്കെ നമുക്ക് നമ്മൾ ആക്റ്റീവാകും. പ്രത്യേകിച്ച് അതേസമയം നമ്മൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് പുതിയ പുതിയ കരാറുകളൊക്കെ കിട്ടുന്നതിനും കരാറുകൾക്കൊക്കെ കരാറുകൾക്കൊക്കെ അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ മുഖാന്തരമൊക്കെയുള്ള കരാറുകളിലൊക്കെ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും പൊതുവെ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് വിദേശ വിപണനം വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ budhan ജന്മരാശിയിലും രണ്ടിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ആദ്യത്തെ രണ്ട് ദിവസം അത് പന്ത്രണ്ടിലായിരിക്കും. ഇപ്പൊ budhan ഒമ്പതാം ഭാവാധിപനും കൂടിയാണ്. അപ്പം ഒൻപതില് ഗുരു സ്ഥിതി ചെയ്യുന്നു, ഗുരു ജ്ഞാനകാരകനും കൂടിയാണ്. അപ്പൊ ആ ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിൽ ഉള്ള സമയമൊക്കെയാണ്. അപ്പോൾ രവിയും ബുധനും ഒക്കെ ജന്മരാശിയിൽ യോഗം വരുന്നുണ്ട് October മാസത്തിൽ. അപ്പൊ നമുക്ക് പൊതുവെ പഠനത്തിലൊക്കെ ഫോക്കസ് കൂടാവുന്ന സമയമാണ്. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സീനിയർ അധ്യാപകരുടെയൊക്കെ സഹായങ്ങൾ പഠനത്തിലൊക്കെ ഉണ്ടാകും. അതുപോലെ പരീക്ഷകളിലൊക്കെ പ്രിപ്പറേഷൻ നടത്തുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ അഞ്ചിലൊക്കെ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള shani ആറിലൊക്കെ വക്രത്തിലാണ് എന്നുള്ളത് കൊണ്ട് നമ്മളെ പഠനത്തിൽ ഒരു മെല്ലപ്പോക്ക് ചിലപ്പോൾ ചിലർക്കുണ്ടായെന്ന് വരാം. അപ്പം അത് നമ്മൾ ഒന്ന് ഒഴിവാക്കി പോകണം. മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. കൂടുതൽ ക്ഷമയും അതുപോലെ സ്ഥായിയായിട്ടുള്ള പരിശ്രമമൊക്കെ നിലനിർത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിൽ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ഇപ്പൊ ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ആദ്യ പകുതി ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം നേട്ടത്തിന്റെ ഒരു ഗ്രഹം വ്യയസ്ഥാനത്ത് പോയി നിൽക്കുന്നു. അതുപോലെ പതിനേഴ് മുതൽ ആ പതിനൊന്നാം ഭാവാധിപൻ ജന്മരാശിയിൽ വരുന്നു. ജന്മരാശിയിലാണെങ്കിലും നീച സ്ഥിതനായിട്ടാണ് വരുന്നത്. പതിനൊന്നില് കേതു ഉള്ള സമയമാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ ജന്മരാശിയിൽ നിൽക്കുന്നു. ധനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് നിന്ന് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ധനസ്ഥാനത്തും അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ധനാഗമമൊക്കെ ഉണ്ടാകും. അവസാനത്തെ പകുതിയൊക്കെ ധനസ്ഥിതി കൂടുതൽ മെച്ചപ്പെടുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പൊ ജന്മരാശാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പന്ത്രണ്ടില് നീചസ്ഥിതനായി നിൽക്കുന്ന സമയമാണ്. അപ്പോ ജന്മരാശിവാധിപൻ പന്ത്രണ്ട്, സാധാരണ പന്ത്രണ്ടിലൊക്കെ ശുക്രൻ വരുമ്പോൾ അമിതമായിട്ടുള്ള വ്യയത്തിന് സാധ്യതയുണ്ട്. അപ്പൊ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ നീചസ്ഥിതിയിലാകുമ്പോൾ നമ്മൾ പൊതുവെ സുഖച്ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു ഒരു ശ്രമം ഈ October മാസത്തിൽ ഉണ്ടാകും. അവസാനത്തെ പകുതിയൊക്കെ നമുക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ രണ്ടാം ഭാവരാശിയിൽ വരുമ്പോൾ, അതുപോലെ രണ്ടാം ഭാവാധിപനും രണ്ടിലോട്ട് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് സമ്പാദ്യം വർദ്ധിക്കുന്നതിനുള്ള ഒരു സാധ്യതയെ സൂചിപ്പിക്കുന്നു. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം, ദാമ്പത്യ വിവാഹത്തിലേക്ക് വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് വരുമ്പോൾ ഏഴാം ഭാവാധിപനുള്ള ചൊവ്വ, ആ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുകയാണ്. അതുപോലെ ജന്മരാശിയിൽ നിന്നുണ്ട് ആ ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകൾക്ക് അത് സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ നീചസ്ഥിതനാണ്. അഞ്ചില് രാഹുവുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു ആലോചന വന്നാലും ആ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുക്കണം. ഒരു ഒരു കൺഫ്യൂഷനൊക്കെ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിവതും നമ്മൾ വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ സഡൻ ഡിസിഷൻ എടുക്കാതെ എല്ലാം എല്ലാം ആലോചിച്ച് മുതിർന്നവരുമായിട്ടൊക്കെ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിലെ വക്രത്തിലാണ്. അഞ്ചിലാണെങ്കിൽ രാഹുവിൻ്റെ സ്ഥിതിയുണ്ട്.
അപ്പം പ്രണയബന്ധത്തിലൊക്കെ ചെറിയ കൺഫ്യൂഷനൊക്കെ അവിടെ വരാൻ സാധ്യതയുണ്ട്, ചെറിയ ടെൻഷനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ തർക്കങ്ങൾക്കും ഒക്കെ പ്രണയ പങ്കാളിയുമായിട്ട് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി ആദ്യ പകുതി ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അത് മാനേജ് ചെയ്യുന്നതിന് ആ അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കഴിയും. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധം പ്രത്യേകിച്ച് ശുക്രൻ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. ഏഴിലെ കുജന്റെയും ബുധന്റെയും ക്രമേണ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരികയാണ്. അപ്പോൾ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിൽ വരുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് ശുക്രന് നീചസ്ഥിതിയും വരുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിലൊരു സുഖക്കുറവ് നമുക്കവിടെ കാണുന്നുണ്ട്. മാത്രമല്ല സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുന്നു, കുജൻ്റെ ദൃഷ്ടി ഏഴിലുണ്ട്, പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ്റെ ദൃഷ്ടി ഏഴിലുണ്ട്. അപ്പോൾ അത് പൊതുവെ നമുക്ക് ഒരു ഈ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ചിലപ്പോൾ ഈഗോ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. അത് ദാമ്പത്യ ബന്ധത്തിൽ സുഖക്കുറവുണ്ടാകും, സന്തോഷക്കുറവുണ്ടാകും, സമാധാനക്കുറവ് അതിനും വഴിതെളിക്കും. അപ്പോൾ ആദ്യ പകുതിയൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ നിയന്ത്രിക്കാൻ അത് സഹായകമാകും. ഇനി നമ്മൾ കുടുംബത്തിലോട്ട്, കുടുംബ ജീവിതം അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നു. അത് ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കുടുംബ അംഗങ്ങളുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടാകണമെന്നില്ല, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ചിന്താസ്ഥാനത്ത് ആ രാഹുവുണ്ട്, നാലാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നാലിലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ നാലിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് രണ്ടിലും നാലിലും ആറിലും ഒക്കെ തന്നെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അത് നമുക്ക് കുടുംബത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും ഉണ്ടായാലും അവയൊക്കെ പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരവസ്ഥ സൃഷ്ടിക്കും. അത് കുടുംബത്തിലെ കുടുംബ ബന്ധം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും എന്ന് തന്നെ പറയാം. October ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പൊതുവെ ഈ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാനും അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാനും അതുപോലെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞത് തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഒരു പൊതുവായിട്ടുള്ള ഫലമാണ്. അപ്പോൾ ഇവിടെ തുലാക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും തുലാലഗ്നം വരില്ല. കുറച്ച് പേർക്ക് തുലാലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം തുലാക്കൂറും തുലാലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യതിയാനം വരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പം നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ സ്ഥിതി കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങളായിരിക്കും. ഇപ്പോൾ ജാതകത്തിലൊക്കെ ദശാനാഥനും അപകാരനാഥനും ഒക്കെ ഇഷ്ടസ്ഥാനത്തൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇഷ്ടസ്ഥാനത്താണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഗുണാനുഭവം കൂട്ടും. അതേസമയം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമൊക്കെയാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ അത് ചിലപ്പോൾ ഗുണാനുഭവം കുറയ്ക്കുന്നതിനും വഴിതെളിക്കും. അത് മാത്രമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ നമ്മൾ ജാതക ചിന്തയിലൂടെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതേസമയം ഈ തുലാക്കുറിപ്പെടുന്ന നക്ഷത്രക്കാർക്ക് തുലാലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ October മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ ലഗ്നഫലം എന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തേക്കാളും കൂടുതൽ സൂക്ഷ്മതയുള്ളതാണ്, കൂടുതൽ കൃത്യതയുള്ളതാണ്. അതുകൊണ്ട് ലഗ്നഫലം കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.